എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ വിഷുദിന ആശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു കുമ്പളങ്ങ കറിയാണ്. അതായത് പച്ചത്തേങ്ങ അരച്ച് ഒരു കുമ്പളങ്ങ കറി വെക്കുന്നു. ഇത് ഒരു മീനമാസത്തിലെ ഒരു നട്ടുച്ചയായപ്പോൾ, ഒരു 12:30 ആയപ്പോൾ പ്രിയതമ വിളിച്ചിട്ട് പറയുന്നു, ഈ കുമ്പളങ്ങ ഒന്ന് പറിക്കുന്നതിനെ സഹായിക്കാമോ? അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു കറിക്കൂട്ടാക്കിയുള്ള ഒരു വീഡിയോ തയ്യാറാക്കണം. അങ്ങനെ ഞാൻ ചെന്ന് ഇത് പറിച്ചെടുത്ത് സഹായിക്കുന്നു. അപ്പോൾ തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷനോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഈ കുമ്പളങ്ങ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഭക്ഷ്യവിഭവമാണ്. അത് പല രീതിയിലുള്ള പാചകങ്ങൾ വെച്ചുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അപ്പം കേരള തനിമയിലുള്ള ഈ കുമ്പളങ്ങ, ഇത് നമ്മൾ നെയ്ക്കുമ്പളങ്ങ എന്ന് പറയും. അപ്പം ഇത് ഔഷധ ഗുണം കൂടുതലാണ്. അതുപോലെ കുമ്പളങ്ങ വിളഞ്ഞ് കിടന്ന ഒരു 6 മാസം വരെ കേടാവാതെ കിടക്കും. ഇതിപ്പോൾ ഒരു 3 മാസത്തോളമായി വിളഞ്ഞ് കിടക്കുന്നു. വലിയ വലുതായിട്ടൊന്നും അഴുക്കാവുന്നില്ല. നമ്മളപ്പം ആദ്യം ഇത് ചെത്തി നോക്കുമ്പോൾ നല്ല കട്ടിയാണ് ഇതിൻ്റെ പുറന്തോടിന്. അപ്പോൾ ഇത് നമ്മൾ നടുക്കൂടൊന്ന് മുറിച്ച് കഴിഞ്ഞിട്ട് ചെത്തുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ വേഗം ചെത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ 2 കുമ്പളങ്ങ പറിച്ചാണല്ലോ, പക്ഷേ നമ്മളതിനകത്ത് ഒരു കുമ്പളങ്ങയുടെ കുറച്ച് ഭാഗങ്ങൾ മതി നമ്മളെ സംബന്ധിച്ചുള്ള ഒരു കറി ഉണ്ടാകുന്നത്. അപ്പോൾ 2 കുമ്പളങ്ങ പറിച്ചത് മറ്റ് ചില റെസിപ്പികളൂടെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അത് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ഈ വീഡിയോയിൽ നമ്മൾ ഈ പച്ചത്തേങ്ങ അരച്ചുള്ള കുമ്പളങ്ങ കറി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മറ്റു വീഡിയോകളും ഭക്ഷ്യ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചറിയാം, തനി ഗ്രാമീണ തനിമയിലുള്ള ഓരോ വിഭവങ്ങളും അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടുകളും ചേരുവകളും ഒന്നും കൃത്രിമത്വങ്ങളില്ലാതെ തനി ഗ്രാമീണ മേഖലയിലെ ആ പഴയകാല ഭക്ഷണ വിഭവങ്ങളിൽ കൂടി തന്നെയാണ് നമ്മുടെ വീഡിയോകൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഒരു സംസ്കാരമാണ് നമ്മളുടെ ചാനലിൽ കൂടി കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ പുതിയ തലമുറയെ സംബന്ധിച്ചോളം ഒരു അറിവായിരിക്കുമെങ്കിലും പഴയ തലമുറയ്ക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ പല പാചകങ്ങളും അറിയാമെന്നുള്ളതും ഒരു വസ്തുതയാണ്. അപ്പോൾ നമ്മൾ ഈ കുമ്പളങ്ങ പീസ് ചെയ്ത് 2 വട്ടം കഴുകുന്നു. അപ്പം അതിൽ കറയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകും. അതിനോടൊപ്പം തന്നെ നമ്മളപ്പം അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ കഴുകുന്നില്ല. അപ്പം ഇത് പീസ് ചെയ്യുമ്പോൾ ഒരു ഇടത്തരം കഷ്ണ വലിപ്പം, നമ്മൾ പറയാമല്ലോ, തീരെ ചെറുതാവരുത്, ഇടത്തരം കഷ്ണ വലിപ്പമാകണം. അപ്പം അത് ഈ നമ്മൾ പറയുന്ന കറിക്ക് കുറച്ചുകൂടി രുചികരമായിരിക്കും ഈ പച്ചത്തേങ്ങ അരച്ചുള്ള കറിക്ക്. അപ്പം നമ്മൾ ഇത് കഴുകി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലെ മറ്റ് ചില കാര്യങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. ടൂറിസം സംബന്ധമായ വിഷയങ്ങളും ഒക്കെ നമ്മുടെ ചാനൽ ചർച്ച ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ കാണുക, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഈ കുമ്പളങ്ങ നമ്മൾ പറയുമല്ലോ, പച്ചടി ഉണ്ടാക്കാം, അതുപോലെ ചില പ്രത്യേകതരം റെസിപ്പികൾ തന്നെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്, ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഷുഗറിനൊക്കെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് പറയുമല്ലോ, കുടലിനൊക്കെ ശുദ്ധിയാക്കുന്ന, അതിനോടൊപ്പം തന്നെ അതിനൊക്കെ കുടലിനൊക്കെ കൂടുതലും ശരീരത്തിന് ഗുണപരമായ വിറ്റാമിനുകളൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ഭക്ഷ്യവിഭവം കൂടിയാണ് കുമ്പളം. കുമ്പളത്തെ സംബന്ധിച്ചോളം നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കിടക്കുകയും അധികം കേടാവാതെ ഉണ്ടാകാവുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. സാമ്പാറിനും അവിയലിനും ഒക്കെ ചേർക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമീണ മേഖലയൊക്കെ ഉണ്ടാകുന്ന തൊഴിലിൽ നിന്ന് നമ്മൾ ഈ കൂട്ടാൻ വേണ്ടിയ കറിവേപ്പില അത് കൂടി എടുക്കുന്നു. ഇതിൻ്റെ പാചകത്തിന് ഒരു 70% നോക്കിയറിയാം, അരമുറി തേങ്ങ, ചുമന്നുള്ളി, കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, 2 കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇതിൽ പറയുന്ന ഒരു 65% നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളാണ്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രമേ ഉള്ളൂ, ഉപ്പും നമ്മൾ അന്യ സംസ്ഥാനത്ത് വരുന്നത്. അതിൽ കാന്തല്ലൂരെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം പറയുമ്പോൾ ഇതിൻ്റെ ഒരു 65% കേരള തനിമയാണ്. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കഷ്ണമാക്കിയ ഇത് ഫ്രൈ പാനിലേക്ക് ഇടുന്നു ആ പീസുകൾ. അതിനോടൊപ്പം തന്നെ ആ ജലാംശം പറ്റുന്നതോടൊപ്പം അല്പം ഉപ്പ് ചേർക്കുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ജലാംശം പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങും. അത് നമ്മൾ വഴത്തി ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ചേർത്താൽ നമുക്ക് കൂടുതൽ വെളിച്ചെണ്ണ ചിലവാകും. അപ്പം ആ ജലാംശം വലിഞ്ഞു കഴിയുമ്പോൾ വെളിച്ചെണ്ണയുടെ അളവ് കുറയ്ക്കാം. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ള കൂട്ടുകളൊക്കെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞു. നമ്മൾ പറയുമല്ലോ, പണികളൊക്കെ എളുപ്പമാക്കാനും പിന്നെ കാണുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചോളം ഓരോ വിഷയവും വളരെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കുന്നതും ആ ഒരു പാചകം ചെയ്യുന്ന ഒരാളോ അല്ലെ പാചകത്തിൽ തൽപരരായ ഒരാൾക്കോ ഇത് കുറച്ച് കണ്ടു കഴിയുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ റെസിപ്പി കൂട്ടുകളൊക്കെ മനസ്സിലാകുകയും ചെയ്യും. അപ്പം നമ്മൾ നല്ലപോലെ ഏകദേശം വഴന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ ഇതിനെ കടുക് പൊട്ടിച്ച് ചുമന്നുള്ളി വഴത്തുന്ന ഒരു പദ്ധതിയിലേക്ക് ചെല്ലുന്നു. ആ ചുമന്നുള്ളി ഒന്ന് വഴന്നു വരുമ്പം അതിന് ചുവപ്പ് നിറമാവും. നമ്മൾ ഇതിനകത്ത് ആദ്യം പറഞ്ഞ കൂട്ടിലില്ലാത്ത 3 പച്ചമുളക് കൂടി നമ്മൾ ഇതിൻ്റെ റെസിപ്പിയുടെ ഒരു കൂട്ടിലിടും. അതായത് ചുമന്നുള്ളി വഴന്നു കഴിയുമ്പോൾ 3 പച്ചമുളക് കൂടും. അത് മുളക് പൊടി ചേർക്കാത്തത് പച്ചമുളകാണ് ഈ പച്ചത്തേങ്ങ അരച്ചുള്ള ഈ കറിക്ക് ഏറ്റവും ഒരു രുചിയും ഗുണവും നൽകുന്നത്. അതുപോലെ നമ്മൾ ഈ റെസിപ്പികളൊക്കെ കറിയാക്കുമ്പോൾ അത് നമ്മളൊരു ഉച്ചക്കത്തെ ചൂട് ചോറിൻ്റെ കൂടെ ഉണ്ണുന്നതാണ് ഇതിനൊരു രുചി കൂട്ടുന്നത്. അപ്പം ഇത് വഴറ്റിയൊക്കെ വരുന്ന വീഡിയോകളൊക്കെ നമ്മൾ വളരെ ചുരുക്കിയിട്ടുണ്ട്. കാരണം ഇത് വഴത്തുന്നതൊക്കെ സമയം വെച്ച് ഒരു 43 മിനിറ്റോളം ഈ കറിക്ക് എടുക്കും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചറിയാം, നല്ലപോലെ വഴന്നു. നമ്മൾ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഏകദേശം നല്ലപോലെ വഴന്നു. നമ്മൾ ഇനിയും വഴത്തി വെച്ചേക്കുന്ന കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇടുകയാണ്. ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് അത് വീണ്ടും നമ്മളൊന്ന് ഇളക്കി അതിൻ്റെ അകത്തേക്ക് ഈ അരപ്പ് ചേർക്കും. അപ്പം നമ്മൾ അരപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ ഗ്രാമീണ ശൈലിയിൽ രണ്ട് രീതിയിലാണ് കറി വെക്കുന്നവർ. ഒന്ന് കൂടുതൽ വെള്ളം ചേർക്കും, ഒന്ന് കുറച്ച് വെള്ളം ചേർക്കും. അപ്പം നമുക്ക് കുറുമ പരുവത്തിന് ഏകദേശം ചെറിയ കുറുമ പരുവോടെ തോന്നിക്കണമെങ്കിൽ അധികം വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് കുമ്പളങ്ങ കറി വയ്ക്കാൻ അധികം വെള്ളം ചേർത്താൽ അതിൻ്റെ രുചിയിൽ ഒത്തിരി കുറവ് സംഭവിക്കും. അപ്പം അധികം വെള്ളമില്ലാതെ ഇളക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പം ഈ കുമ്പളങ്ങ നമ്മൾ പറയുമ്പോൾ സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഇത് മോരുകറിക്കകത്തൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കറിയാം എത്ര വ്യത്യസ്തമായ കറികൾക്ക് ഈ കുമ്പളങ്ങ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം അതുപോലെ ഈ കറി ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അനന്നു പോകരുത്. അതുപോലെ നമ്മൾ പറയുമല്ലോ, ഇതിൻ്റെ അകത്ത് ആവശ്യാനുസരണം ഉപ്പ് നമ്മൾ പിന്നീട് കുറച്ചാണ് ചേർക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ആദ്യം കുറച്ചേ ഉപ്പ് ചേർക്കുള്ളൂ, പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കും. ഇത് അനന്ന് പോകരുത് പറഞ്ഞാൽ തിളച്ച് പോകരുത്. തിളച്ച് കഴിഞ്ഞാൽ ഈ കറിയുടെ രുചി മൊത്തത്തിൽ മാറും. അതുപോലെ തന്നെ നമ്മൾ ഈ കുമ്പളങ്ങ കറി എടുത്ത് ഒഴിച്ചു വെക്കുമ്പോൾ പഴയ മൺപാത്രത്തിൽ വേണം ഒഴിച്ചു വെക്കാൻ. പുതിയ ചട്ടികളിലൊന്നും ഒഴിച്ചു വെക്കരുത്. പലപ്പോഴും യൂട്യൂബിലെ പല വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് പുതിയ ചട്ടികളിൽ ഒഴിച്ചു വെക്കുന്നത്. അത് ആ കറിയുടെ രുചി തന്നെ നഷ്ടപ്പെടുന്നു. അല്ലെ ചട്ടിയുടെ പച്ച ഗന്ധവും ഇതുകൂടി വരുമ്പോൾ ഈ കറിയുടെ രുചി ഒരു 1.5-2 മണിക്കൂർ ഇരിക്കുമ്പോൾ മാറിപ്പോകും. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പാചകം ചെയ്ത പഴയ ചട്ടികളിൽ വേണം ഈ കറി നിറച്ച് വെക്കാൻ. അത് നിറച്ച് വെച്ച് ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ട് വേണം ഈ കറി നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോഴാണ് ശരിക്കും ഈ കുമ്പളങ്ങയിലേക്ക് ഈ സത്തുഗുണങ്ങളെല്ലാം പിടിച്ചും തിരിച്ചും എല്ലാം പിടിച്ച് തേങ്ങയുടെ രുചി എല്ലാം പിടിച്ച് ഇതിനൊരു പ്രത്യേക രുചിയിലെത്തുന്നത്. ഈ കറി കൂട്ടി കഴിക്കുക എന്നുള്ളതും സുഖകരമായ ഒരു അനുഭവമാണ്. എല്ലാവർക്കും ഇതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ വിഷുദിന ആശംസകളും പറഞ്ഞുകൊള്ളുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ കാണാൻ മറക്കരുത്.